ഒരു കുടുംബത്തെ ഭയന്ന് ഒരു നാട് മുഴുവൻ ജീവിക്കേണ്ടി വരിക. കഥയല്ല ഇത്, ഇങ്ങ് തലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. സുജിത് കൃഷ്ണ എന്ന പട്ടി സുജിത്തിനെയും അയാളുടെ കുടുംബത്തെയും ഭയന്ന് ജീവിക്കുന്ന ഹതഭാഗ്യർ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരം കരിക്കകത്താണ്. 32 ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് സുജിത്തും ഭാര്യ സിതാരയും. തൻ്റെ മിക്ക കുറ്റകൃത്യങ്ങളിലും പ്രായപൂർത്തിയാകാത്ത പെൺമക്കളെ കൂടെ കൂട്ടി ശത്രുവിനെ പോക്സോ കേസിൽ കൊടുക്കുകയാണ് സുജിത്തിന്റെ രീതി. Cantonment, Parassala, Nedumangad, Palode, Vithura, Valiyathura, Poojappura, medical college, fort, Karamana, Pettah, Vanchiyoor തുടങ്ങി നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ സുജിത്തിനും സിത്താരയ്ക്കുമെതിരെ കേസുകളുണ്ട്. വീടിനടുത്ത് കട നടത്തുന്ന സ്ത്രീയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പട്ടി സുജിത്ത് കാപ്പ നിയമപ്രകാരം കഴിഞ്ഞ ഒരു മാസമായി വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. സുജിത് ജയിലിലായതോടെ കരിക്കകം നിവാസികൾ സമാധാനമായി ഉറങ്ങുന്നു എന്നാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇപ്പോൾ സിത്താരയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കരിക്കകത്തുകാർ. ഈ വീഡിയോ ആദ്യാവസാനം നിങ്ങൾ കാണണം. കാരണം ഇത് സംഭവിക്കുന്നത് നമ്മുടെ നാട്ടിലാണ് എന്ന് നിങ്ങൾ അറിയണം. സിതാര കള്ളക്കേസ് നൽകി നിരപരാധികളെ കുരുക്കുന്നതിനെതിരെ ഇന്നലെ കരിക്കകം വായനശാല ജംഗ്ഷനിൽ ജനകീയ കൂട്ടായ്മ നടന്നു. ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ ഒറ്റക്കെട്ടായാണ് കരിക്കകം നിവാസികൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഇവരുടെ മോള് പ്രധാനമന്ത്രിക്ക് ലെറ്റർ അയക്കുകയും അതിനെ തുടർന്ന് ഒരു അന്വേഷണം ഇവിടെ വരികയും അവസാനമാണ് വാദി പ്രതിയാവുകയും ചെയ്ത സംഭവം നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്.
സ്വന്തമായി കൈവെട്ടിയിട്ട് രണ്ട് മക്കളെയും വിളിച്ച് കൊണ്ടുവന്ന് വണ്ടി കൊണ്ട് അവിടെ വെച്ചിട്ട് പോലീസിനെ വിളിച്ച് അരുൺ എന്ന് പറയുന്ന ആളെന്നെ വെട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു.
അപ്പോൾ എൻ്റെ പേരിൽ ആ കൊച്ചിരുന്ന സമയത്ത് വലിയൊരു ചീത്ത വിളിച്ചു. അത് പോസ്കോയിൽ എന്നെ അകത്താക്കണമെന്ന് പറഞ്ഞാണ് അവർ ആ ഒരു കേസ് കൊടുത്തത്. എൻ്റെ.
അകത്തായി കഴിഞ്ഞപ്പോൾ ഈ ഫാമിലി, ഈ രണ്ട് കുട്ടികളും മൈനേഴ്സ്, അവരെ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഉണ്ടായ മെനിങ്ങാന്ന് ഞാൻ നടന്ന് അത് കഴിഞ്ഞിട്ട് എന്നെ അനസ് വീട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ട് വന്നു. കുറച്ച് കഴിയുമ്പോൾ അറിയുന്നത് ഇവിടെ മുഴുവൻ പോലീസാണ്, 3 വണ്ടി പോലീസ്. ഞാൻ അവരെ വെട്ടി, ഇതാണ് പറഞ്ഞേക്കുന്നത്.
ഭർത്താവായ പട്ടി സുജിത്ത് ജയിലിലായത് നാട്ടുകാർ കാരണമാണ് എന്നാരോപിച്ച് ഭാര്യ സിത്താര പലർക്കെതിരെയും പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കള്ളക്കേസ് കൊടുക്കുന്നു എന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇതുകാരണം ജംഗ്ഷനിൽ പോലും ഇറങ്ങി നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ് നാട്ടുകാർക്ക്.
ഏതൊരു കാരണവശാലും ഇതുവഴി പോകുന്ന വഴിക്ക് എന്ത് വിഷയം നടക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ പ്രതികരിക്കുന്ന ഒരു രീതിയിൽ ചീത്ത വിളിക്കുകയും അനാവശ്യങ്ങൾ പറയുകയും ചെയ്യുന്നതാണ്.
നമ്മുടെ ആത്മാർത്ഥമായ സുഹൃത്തുക്കളെല്ലാവരും കൂടെ കൊണ്ട് നടന്നിട്ട് ചതി, വഞ്ചന, ഇതൊക്കെയാണ് പുള്ളിയുടെ ജോലി. അതിന് ഒരു ഭാര്യയും കൂടെ കിട്ടിയിട്ടുണ്ട്, അതിലുപരി രണ്ട് മക്കളെയും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇവൻ്റെ കൂടെ വന്നവൻ ഓടിക്കൊണ്ട് വന്ന് കൈ മുറുക്കിക്കൊണ്ട് ഇവൻ തന്നെയെന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇടിക്കാൻ വന്നു. ഞാനിങ്ങനെ ബാക്കിലോട്ടങ്ങ് ആഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല, ഇതിന് പ്രതികരിച്ചില്ല. നമുക്ക് ഇവരുടെ ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാര്യം ഇവൻ ജനിച്ച കാലം മുതലേ അറിയാമെന്നുള്ള ഒരാളാണ്. ഇവൻ ചാക്കക്കാരനാണ്. വളരെ ബുദ്ധിമുട്ടാണ്. രാത്രി കിടന്നുറങ്ങിയ രാവിലെ ഉറക്കം ഇഴിച്ചാ ഇഴിച്ച് ആ രീതിയിലാണ് കിടക്കുന്നത്. എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം.
പിടിച്ചു നിർത്തുകയും ചെറുത്ത് നിർത്തി പരിശോധന നടത്തുകയും ചെയ്ത നടപടി നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ നടപടികളുമായിട്ട് നമുക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയില്ല. ഈ നാട് സമാധാനപരമായി പോകാൻ വേണ്ടി എന്ത് നടപടിക്കും നമ്മൾ സ്വീകരിക്കും. അതുപോലെ തന്നെ നിയമപരമായിരുന്നാലും അല്ലാതായിരുന്നാലും ഇതിനെ നേരിടാൻ നാട്ടുകാർ തയ്യാറാണ്.
നാട്ടുകാരുടെ പേടി സ്വപ്നമായ സിതാര പേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത 303/2024, 1612/2020 എന്നീ കേസുകളിലും വിതുര പോലീസ് രജിസ്റ്റർ ചെയ്ത 303/2022, 305/2022 എന്നീ കേസുകളിലും Thiruvananthapuram medical college police register ചെയ്ത 114/23, ഫോർട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത 855/2023 തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 27-ന് രാത്രി 7:30-യോടെയാണ് സമീപത്ത് കട നടത്തുന്ന സ്ത്രീയെ സുജിത്ത് ആക്രമിച്ചത്. തനിക്ക് വേണ്ടി സാക്ഷി പറഞ്ഞില്ല എന്നാരോപിച്ചായിരുന്നു ആക്രമണം. ആ ദൃശ്യങ്ങളിലേക്ക്. തന്റെ മകളോടൊപ്പമാണ് സുജിത്ത് ഈ കടയിലേക്ക് എത്തുന്നത്. സുജിത്തിനെ പിന്തിരിപ്പിക്കാൻ ഭാര്യയും രണ്ട് മക്കളും ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സ്ത്രീയുടെ നിലവിളി കേട്ട് ആൾക്കാർ ഓടിക്കൂടി പോലീസിനെ വിവരമറിയിച്ചു. മിനിറ്റുകൾക്കകം സ്ഥലത്തെത്തിയ പോലീസ് പട്ടി സുജിത്തിനെ പിടികൂടി. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും നൈസായി ഊരിപ്പോരാമെന്ന് കരുതിയ പട്ടി സുജിത്തിന് തെറ്റി. പട്ടിക്കെതിരെ നാട്ടുകാർ ഒന്നിച്ചു. അവർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഉൾപ്പെടെ പരാതി നൽകി. പിന്നീട് സംഭവിച്ചത് കാപ്പ ചുമത്തപ്പെട്ട പട്ടി സുജിത്തിനെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അതിനുശേഷം സിത്താര രംഗത്തിറങ്ങി. തങ്ങൾക്കെതിരെ കള്ളക്കേസുകൾ കൊടുക്കുകയും വാഹനം ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും അപവാദ പ്രചരണങ്ങൾ നടത്തുകയും ഭീഷണിപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്നു എന്ന് നാട്ടുകാർ പറയുന്നു.
അപ്പോൾ ഇവിടെ ഒരു സ്ത്രീ ഇവിടെ നാട്ടിലെ ജനങ്ങളെ ആകെ ഭയപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേക നിയമങ്ങളുണ്ടല്ലോ. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടി നാട്ടുകാരെ ഒന്നടങ്കം വിറപ്പിക്കാം എന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടത് തന്നെ ആ ബോർഡിൽ എഴുതി വെച്ചേക്കുന്ന ചില കാര്യങ്ങൾ കൊന്നുകളയുമെന്നാണ്, നിങ്ങളെയൊക്കെ കൊന്നുകളയും എന്നുള്ള രീതിയിലുള്ള ഭീഷണി ആ ബോർഡിൽ എഴുതി വെച്ചേക്കുകയാണ്.
രാത്രി ജംഗ്ഷനിലെത്തി നാട്ടുകാർക്കെതിരെ അസഭ്യം എഴുതി വെക്കുന്നത് സിതാരയുടെ പതിവാണ്.
എന്നിട്ടും തീരുന്നില്ല സിതാരയുടെ കലിപ്പ. സുജിത്തിനെതിരെ പരാതി നൽകിയ സ്ത്രീയുടെ കടയിലേക്ക് ഹോസ് ഉപയോഗിച്ച് വെള്ളമടിക്കുന്നതും സിതാരയുടെ രീതിയാണത്രേ. ഭയന്ന് മിണ്ടാതിരിക്കുകയേ മാർഗമുള്ളൂ. 2 കൊല്ലം മുൻപ് തിരുവനന്തപുരം ജില്ലയിലെ വിതുരയ്ക്കടുത്തുള്ള ചെറ്റച്ചലിലും സുജിത്തും സിതാരയും സമാനമായ ആക്രമണം നടത്തിയിരുന്നു. അവിടെ ഒരു പുഴയുടെ തീരത്ത് കുറച്ച് സ്ഥലം വാങ്ങിയ സുജിത്ത് പുഴയിലെ കുളിക്കടവിലേക്ക് CCTV camera തിരിച്ചു വെച്ചതുമായി ബന്ധപ്പെട്ടാണ് തർക്കം തുടങ്ങുന്നത് നാട്ടുകാരുമായി. ഈ വിഷയത്തിൽ പരിസരവാസികളായ യുവാക്കളെ സുജിത്തും സംഘവും ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. അന്ന് ഈ സംഭവം നടക്കുമ്പോൾ സുജിത്ത് വിവരമറിയിച്ചതനുസരിച്ച് സംഭവസ്ഥലത്തെത്തിയ സിതാരയോടൊപ്പമുണ്ടായിരുന്ന കരേട്ടക്കാരിയായ മൂത്തമകൾ നാട്ടുകാരെ ആക്രമിച്ചിരുന്നു. അതേ നാട്ടുകാരിയും നിർധനയുമായ ഒരു സ്ത്രീയുടെ ഭൂമി തട്ടിയെടുത്തതായും ആരോപണമുണ്ട്. ഒടുവിൽ കരിക്കകത്തേതിന് സമാനമായി ചെറ്റച്ചലും ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ നാട്ടുകാർ സുജിത്തിനെതിരെ തിരിയുകയായിരുന്നു. 4-5 കൊല്ലങ്ങൾക്ക് മുൻപ് പേട്ട പോലീസ് സുജിത്തിനെയും സിതാരയെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. അന്ന് ഇവരുടെ പ്രായപൂർത്തിയാകാത്ത പെൺമക്കൾ സ്റ്റേഷന് മുന്നിൽ വന്ന് തങ്ങളുടെ അച്ഛനമ്മമാരെ പോലീസ് പിടികൂടിയെന്നും അവരുടെ ജീവന് അപായം സംഭവിക്കാമെന്നുമൊക്കെ പറഞ്ഞ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ യാഥാർത്ഥ്യമറിയാതെ മാധ്യമങ്ങൾ പോലും ഇവർക്ക് പിന്തുണ നൽകുകയാണ് ചെയ്തത്. പിന്നീട് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് സുജിത്തിന്റെ പെൺമക്കൾ പ്രധാനമന്ത്രിക്ക് കത്തെഴുതുകയും ഒടുവിൽ വാദി പ്രതിയാകുകയും ചെയ്തതാണ്. ഏതൊരു കുറ്റകൃത്യം ചെയ്യുമ്പോഴും പെൺമക്കളെ ഒപ്പം കൂട്ടുന്നതാണ് സുജിത്തിന്റെയും സിതാരയുടെയും രീതി. ശത്രുവിനെ പോക്സോ കേസിൽ കൊടുക്കാനാണ് ഇത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വീട്ടിൽ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തെ പട്ടിക്കൂട്ടിൽ പട്ടിയോടൊപ്പം അടച്ചിടുകയും ചെയ്തു സുജിത്ത്. ഒടുവിൽ നാട്ടുകാരാരോ വിവരമറിയിച്ചതനുസരിച്ച് കൂടുതൽ പോലീസ് എത്തിയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥനെ മോചിപ്പിച്ചത്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു സ്വകാര്യ ആശുപത്രിയുടെ ഉടമകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചതിനും സുജിത്തിനെതിരെ കേസുണ്ട് എന്ന് പറയപ്പെടുന്നു. നിരന്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊടും ക്രിമിനലുകളായ ഈ അച്ഛനമ്മമാരോടൊപ്പം വളരുന്ന ആ രണ്ട് പെൺകുട്ടികളുടെ ഭാവി എന്താകും? ഇതെല്ലാം കണ്ടും കേട്ടും വളരുന്ന ആ പെൺകുട്ടികൾ ഭാവിയിൽ ആരായിത്തീരും? നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് ആ പെൺകുട്ടികളുടെ സംരക്ഷണം സംസ്ഥാന ബാലാവകാശ കമ്മീഷനോ അതുപോലെയുള്ള മറ്റേതെങ്കിലും ഏജൻസികളോ ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്. അന്തരിച്ചു പോയ കവയത്രി സുഗതകുമാരിയുടെ ബന്ധുവാണ് താനെന്നാണ് സിതാര അവകാശപ്പെടുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുകയും ഇപ്പോഴും കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സിതാരയ്ക്കെതിരെ കാപ്പ ചുമത്താനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരക്കാർ സമൂഹത്തിന് ദോഷം തന്നെയാണ്. ഇനി ബാക്കി തീരുമാനിക്കേണ്ടത് നിയമമാണ്. അത് നിയമം തീരുമാനിക്കട്ടെ.